Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി ഒരു recipe എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. കുറച്ച് വെളുത്തുള്ളി വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് ശേഷം നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് ക്രഷ് ചെയ്തിട്ടെടുക്കേണ്ടിയില്ല, അരഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതിയേ. അപ്പം ചിലത് തീരെ അടിയാതെ ഉണ്ടാവും കേട്ടോ, അതുപോലെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് എടുത്താലും മതി കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ടെടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കടുക് കുറച്ച് അധികം ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള സാധനം കേട്ടോ ഈ കടുക്. അപ്പോൾ നമ്മൾ അര ടീസ്പൂണോളം കടുക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് നന്നായിട്ട് പൊട്ടി വന്ന് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് കളറൊന്ന് മാറി വന്നാൽ നമുക്ക് ഇതിലേക്ക് നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ട് നമ്മൾ വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വെളുത്തുള്ളി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അധികം എരിവുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് അര ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഈ ഒരു കറിക്ക് ആവശ്യമേ ഇല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതാ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുമ്പോൾ നമ്മൾ കുറച്ച് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് അധികം തന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു കറിക്ക് മഞ്ഞൾ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സാധാരണ ഈ ഒരു കറിയിൽ നമ്മൾ മുളക് പൊടി മാത്രമാട്ടോ ഉപയോഗിക്കാൻ. അപ്പം കുറച്ചൊരു മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ എന്തുകൊണ്ടും നമുക്ക് നല്ലതല്ലേ. അങ്ങനത്തെ രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു രുചിയോ ഒന്നും കിട്ടുമെന്നില്ല. നമുക്ക് മുളക് പൊടി മാത്രം മതി കേട്ടോ ഇതിന്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് വറ്റി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കറിയൊന്നും പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു sidedish ഉപയോഗിക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒന്നുണ്ടെങ്കിലേ വേറെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. ഈ പ്രസവിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് നമ്മൾ ഈ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് അവരെ വയറ്റിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും കേട്ടോ പറയാൻ. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ആ സമയത്ത് നമുക്ക് മുളക് പൊടി ഇത്ര ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി കുറച്ചാട്ടോ ഇട്ട് കൊടുക്കൂ, അധികം നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ആട്ടോ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല recipe യാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.